ഈ ചെടി കണ്ടോ, ഇതിന് ചില പ്രത്യേകതകളുണ്ട്. സാധാരണ നമ്മൾ പ്രതീക്ഷിക്കാൻ പറ്റാത്ത ചില കാര്യങ്ങളൊക്കെ ഇതിനുണ്ട്. നമുക്കൊന്ന് നോക്കാം. ഇതിൻ്റെ രൂപം തന്നെ നോക്കി കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഭൂമിയിൽ സാധാരണ കാണുന്ന ചെടി പോലെയല്ല അല്ലേ, ഇത് ഏതെങ്കിലും ഒരു ഗ്രഹത്തിലുള്ള ചെടി പോലെയൊക്കെ തോന്നും. ഇതിനെ വേദനിപ്പിച്ചാൽ ചോര വരും. ശൂന്യാകാശ ജീവിനെ പോലത്തെ പ്രത്യേകത ഇതിനുണ്ട്. ഇതിന് ആയിരക്കണക്കിന് വർഷങ്ങൾ ജീവിക്കാനുള്ള ജീവിത ദൈർഘ്യമുണ്ട്, ആയുസുണ്ട്. Dragon Blood Tree എന്നതിൻ്റെ പേര്. ഇതെവിടെ കാണാൻ വെച്ചാൽ സെക്കോട്രയിൽ കാണാം. എവിടെ Socotra? അത് നമ്മുടെ Indian ഓഷ്യനിലുള്ള ഒരു ദ്വീപാണ്. ഇതൊരു 10-20 മീറ്റർ ഉയരത്തിലൊക്കെ ഉയരും, വളരും. ഇതിൻ്റെ crown ഉണ്ടല്ലോ, കിരീടം, അത് ഇതിൻ്റെ മുകൾ ഭാഗം കണ്ടു കഴിഞ്ഞാൽ ശരിക്കും ഒരു കൊടയാണെന്ന് നമുക്ക് തോന്നും. ഡസൻ കണക്കിന് അതിൻ്റെ ബ്രാഞ്ചസ് ഉണ്ടല്ലോ, സ്പൈറൽ ഇങ്ങനെ കോയിൽഡായിട്ട് നമ്മുടെ കൊടയിലുണ്ടാവില്ലോ കമ്പി, അതുപോലെ ഇതിൻ്റെ ശിഖരങ്ങൾ, അതിൻ്റെ മുകളിലുള്ള ഇലകളുണ്ടല്ലോ, അതായത് പോയിൻറ്റഡ് ആയിട്ടുള്ള ലീവ്സ്, സാധാരണ കുറച്ചും കൂടി പോയിന്റഡാണ്. അത് ചുരുക്കം പറഞ്ഞ ഒരു അമ്പില്ലേ, അതുപോലെ ഇതിൻ്റെ ഈ അസാധാരണമായിട്ടുള്ള ഈ രൂപമുണ്ടല്ലോ, അതുള്ള ഇതിൻ്റെ ഏറ്റവും വലിയ വിഷയം എന്താ വെച്ചാൽ ഇതിനെ കുത്തിക്കഴിഞ്ഞാൽ വരുന്നത് ചോരയാണ്. മുറിക്കാൻ ശ്രമിക്കുമ്പോഴും അല്ലെങ്കിൽ അതിൻ്റെ തൊലിയിൽ ഇങ്ങനെ ഒരു വര വരച്ചാൽ ചോര ഇങ്ങോട്ട് ചാടും. സാധാരണ കാണാത്ത രൂപമായതുകൊണ്ട് ഇതിന് ഡ്രാഗൺ എന്നുള്ള പേരും, മാത്രമല്ല ഇതിന് വരുന്നത് കറയല്ല ചോര ആയതുകൊണ്ട് Dragon Blood Tree എന്നതിന് പേര്. അതുകൊണ്ട് തന്നെ ഡ്രാഗൺ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. ഇതിനാണ് ഡ്രാഗൺ ബ്ലഡ് എവിടെയുള്ളതെന്ന് വെച്ചാൽ ഈ ട്രീയിൽ നിന്ന് കിട്ടുന്നതാണ് ഡ്രാഗൺ ബ്ലഡ്. ഇതിന് സാധാരണ സംഭവമൊന്നുമല്ല, ഇത് മരുന്നാണ്. ഇതിന് ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് ഉണ്ട്, മാത്രമല്ല നല്ല സ്മെല്ല് അതിന്. അതുകൊണ്ട് തന്നെ സൗന്ദര്യവർദ്ധക വസ്തുക്കളിലും അതുപോലെ പല ജാതി മരുന്നുകളിലും ഈ ഡ്രാഗൻ്റെ ബ്ലഡ് ചേർക്കുന്നുണ്ട്. ഇത് മുടി കറുപ്പിക്കാൻ മാത്രമല്ല തുണികളിൽ നിറം ചേർക്കാൻ, ഈവൻ വയലിൻ പെയിൻ്റ് അടിക്കാൻ വരെ ഈ ഡ്രാഗൻ്റെ ബ്ലഡ് ഉപയോഗിക്കാം. മൊത്തത്തിൽ ഒരു വശപ്പശകളുള്ള ട്രീ ആണിത് അല്ലേ? എന്താ നിങ്ങളുടെ അഭിപ്രായം?